الله على മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പരിപൂർണമായി നമ്മെ കബൂലാക്കുമാറാകട്ടെ. നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ ഉസ്താദുമാരെയും കൂട്ടുകുടുംബാദികളെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ആദരവായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, പ്രവാചക പ്രകീർത്തനങ്ങൾ ഓരോ വീടുകളിൽ നിന്നും ഓരോ ഹൃദയങ്ങളിൽ നിന്നും സത്യവിശ്വാസികളുടെ ഹൃദയത്തിൻ്റെ അന്തരങ്ങളിൽ നിന്നും അലയടിച്ചുയരുന്ന പുണ്യമായ റബീഇൻ്റെ ദിനരാത്രങ്ങളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പരിശുദ്ധമായ ഈ റബീഉൽ അവ്വൽ അത് മനുഷ്യർക്ക് വേണ്ടി മാത്രമുള്ളതല്ല, സന്തോഷിക്കുവാൻ ഇവിടെ ജീവജാലങ്ങളൊക്കെയും തയ്യാറാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റിസാലത്ത് കൊണ്ട് സാക്ഷ്യം വഹിച്ചത് മനുഷ്യർ മാത്രമല്ല, മറ്റ് ഇതര ജീവജാലങ്ങൾ വരെയും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ റിസാലത്തിനെ പൂർണ്ണമായി അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്തു. ഒരിക്കൽ ബനൂ സുലൈം ഗോത്രത്തിൽപ്പെട്ട ഒരു മനുഷ്യൻ ഒരു വേട്ടയാടി പിടിച്ച ഉടുമ്പുമായിട്ട് ഹബീബുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് വന്നു. എന്നിട്ട് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുന്നു, അല്ലയോ മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വസല്ലം, നീ അന്ത്യപ്രവാചകനാണെന്നല്ലേ പറയുന്നത് മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം? ഈ ഉടുമ്പ് അങ്ങയോട് നിങ്ങളോട് സംസാരിച്ചാൽ ഞാൻ അങ്ങയെ കൊണ്ട് വിശ്വസിക്കും.
ഈ ഉടുമ്പ് ഞാൻ വേട്ടയാടി പിടിച്ചതായ ഉടുമ്പ് അങ്ങയുടെ റിസാലത്ത് അംഗീകരിക്കുകയാണെങ്കിൽ ഈ വേടനായ ഞാനും അങ്ങയെ കൊണ്ട് വിശ്വസിക്കും യാ റസൂലേ, യാ മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മനോഹരമായ സംഭവം എത്രയോ അത്ഭുതകരമാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ആ ഉടുമ്പിനോട് അള്ളാഹുവിൻ്റെ റസൂല് ചോദിക്കുന്നു, നീ ആരെ കൊണ്ടാണ് വിശ്വസിക്കുന്നത് ഉടുമ്പേ? ആ ഉടുമ്പ് പറയുന്നു, വളരെ മനോഹരമായ രീതിയിൽ അറബി ഭാഷയിൽ ആ വേടന് മനസ്സിലാകുന്ന ഭാഷയിൽ സംസാരിക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നത് വഫിസ്സമാഇ അർശുഹു വഫിൽ അർളി സുൽത്താനുഹു വഫിൽ ബഹ്രി സബീലുഹു. ഞാൻ വിശ്വസിക്കുന്നത് ആകാശലോകങ്ങളിൽ അർശുള്ളവനായ, ഭൂമിയിലെ ആധിപത്യമുള്ളവനായ ഏതൊരു സൃഷ്ടാവിൻ്റെ കയ്യിലാണോ ഭൂമിയിലെ ആധിപത്യം, വഫിൽ അർളി സുൽത്താനുഹു വഫിൽ ബഹ്രി സബീലുഹു. വഴിതെറ്റിക്കഴിഞ്ഞാൽ സമീ സമുദ്രത്തിൽ വഴിതെറ്റി അലയുന്നവന് വഴി കാണിക്കുന്നവനായ ഏകദൈവമായ അള്ളാഹുവിനെ കൊണ്ടാണ് ഞാൻ വിശ്വസിക്കുന്നതെന്ന് ആ ഉടുമ്പ് സംസാരിക്കുന്നു. എന്നിട്ട് അള്ളാഹിൻ്റെ റസൂല് ചോദിക്കുന്നു, അനമൻ, ഞാൻ ആരാണെന്ന് പറയാമോ ഉടുമ്പേ? ഞാൻ ആരാണെന്ന് പറയുമോ ഉടുമ്പേ? മനുഷ്യനല്ലാത്ത ആ ഉടുമ്പ് ആ നിമിഷം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കാരുണ്യത്തിൻ്റെ തിരുദൂതരുടെ മുഖത്ത് ചൂണ്ടിക്കൊണ്ട് പറയുന്നു, അന്ത റഹ്മത്തുൽ ലിൽ ആലമീൻ, അന്ത റഹ്മത്തുൽ ലിൽ ആലമീൻ. അങ്ങ് സർവലോകങ്ങളുടെയും അനുഗ്രഹീതമായ റഹ്മത്തുൽ ലിൽ ആലമീനായ അന്ത്യപ്രവാചകനായ പ്രവാചകനായ മുഹമ്മദ് നബിയാണ്. ഇത് കേട്ട് നിന്നതായ ആ വേടൻ അത്ഭുതപ്പെട്ടു പോയി. ആ വേടൻ വളരെയധികം ആശ്ചര്യത്തോടുകൂടി അള്ളാഹിൻ്റെ റസൂലിൻ്റെ മുഖത്ത് നോക്കിക്കൊണ്ട് ആ വേടൻ പൊട്ടി കരഞ്ഞുകൊണ്ട് ഷഹാദത്ത് ചൊല്ലുന്നു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഈ ഉടുമ്പ് ഞാൻ വേട്ടയാടി പിടിച്ചതായ ഈ ഉടുമ്പ് അങ്ങയെ കൊണ്ട് വിശ്വസിച്ചുവെങ്കിൽ അങ്ങ് അള്ളാഹുവിൻ്റെ റസൂല് തന്നെയാണ്, അങ്ങയെ കൊണ്ട് ഞാനും വിശ്വസിക്കുന്നു എന്ന് ആ ഉടുമ്പ് പറഞ്ഞ് ഉടുമ്പിനെ ഉടുമ്പിനെ പോലെ ആ മനുഷ്യൻ ആ വേടൻ പറഞ്ഞുകൊണ്ട് വേടൻ പരിശുദ്ധമായ കലിമത്തു തൗഹീദ് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്നുവെങ്കിൽ അള്ളാഹിൻ്റെ റസൂല് പറയുന്നു, ഈ പരിശുദ്ധമായ ഈ മദീന മസ്ജിദിൻ്റെ തെരുവിൽ വീതികളിലുള്ളതായ ജീവജാലങ്ങൾക്ക് മാത്രമല്ല, ഈ ജീവജാലങ്ങൾക്ക് മാത്രമല്ല, പക്ഷി പറവാദികൾക്കും വൃക്ഷലതാദികൾക്ക് വരെയും എന്നെ അറിയാം. പക്ഷേ കഫറുത്തു മിനൽ ജിന്നി വൽ ഇൻസ്, എന്നാൽ മനുഷ്യവർഗത്തിൽപ്പെട്ട ജിന്ന് വർഗത്തിൽപ്പെട്ട ചില ആളുകൾ എന്നെ കൊണ്ട് നിഷേധിച്ചു എന്ന് ആദരവായ പ്രവാചകർ നബി മുഹമ്മദ് മുസ്തഫ. നമുക്ക് ആ പ്രവാചകർക്ക് വേണ്ടി സ്വലാത്തി പുണ്യമായ റബീഇൻ്റെ ഈ രാത്രിയിൽ ചൊല്ലാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി വസല്ലിം.